വിനയ, എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ബജറ്റാണിന്ന് കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചത്. എന്തൊക്കെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സാമ്പത്തിക അച്ചടക്കവും അതോടൊപ്പം തന്നെ സുസ്ഥിരമായ വളർച്ചയുമാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ധനമന്ത്രി നിർമലാ സീതാരാമൻ ബജറ്റ് അവതരണം തുടങ്ങിയത്. ആ വാക്കുകൾ ഈ ബജറ്റിൽ മുഴുവനും പ്രതിഫലിച്ചിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങളില്ല. മറ്റ് ജനപ്രിയ എന്ന് പറയാവുന്ന തരത്തിൽ അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കും എന്ന് പറയാവുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ബജറ്റിലില്ല. മറിച്ച് കൃത്യമായി രാജ്യത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, വിപണിയിലേക്ക് പണം എത്തുക, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വളർച്ച സാമ്പത്തിക രംഗത്തിനും അതോടൊപ്പം തന്നെ രാജ്യത്തിനും ഉണ്ടാവുക എന്നീ ഈ ലക്ഷ്യങ്ങളാണ് ഈ ബജറ്റിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് ഓരോ മേഖലയും തിരഞ്ഞു പിടിച്ചുകൊണ്ട് കൃത്യമായിട്ട് പണം ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് എന്ന് തന്നെ കൃത്യമായി പറയാം. അതായത് യുവശക്തി ബജറ്റ് എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി ധനമന്ത്രി പറയുകയുണ്ടായി. ഈ ബജറ്റ് പ്രസംഗത്തിന് ശേഷം ഇന്ന് വൈകിട്ട് വിദ്യാർത്ഥികളുമായി ഒരു സംവാദം കൂടി ധനമന്ത്രി നടത്തുന്നുണ്ട്. അതടക്കം, അതായത് സ്കൂളുകളിൽ ടെക്നോളജി ലാബ് തുടങ്ങാനടക്കമുള്ള പ്രഖ്യാപനങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയാം. ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബയോഫാർമ ശക്തിക്കായി 10,000 കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ബയോഫാർമ ശക്തി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് മരുന്നുൽപാദനവും ബന്ധപ്പെട്ടുള്ള, അതായത് ഫാർമ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളാണ്. അതിന് 10,000 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ഈ വലിയ തോതിലുള്ള ഉൽപാദനം ഈ മേഖലയിൽ ഉണ്ടാവുന്നു. അതുവഴി മരുന്നുകളുടെ ഉൽപാദനം കൂടുകയും ഈ സാധാരണ ആളുകൾ ഉപയോഗിക്കുന്നതടക്കമുള്ള മരുന്നുകൾക്ക് വലിയ തോതിൽ വില കുറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു കാര്യം, അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. നേരത്തെയും തന്നെ ഈ ഡയബറ്റീസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ എല്ലാം തന്നെ വിലയിൽ വലിയ തോതിൽ കേന്ദ്ര സർക്കാർ കുറവ് വരുത്തുകയും ചെയ്തിരുന്നു. ക്യാൻസർ മരുന്നുകൾക്ക് 17 പ്രധാനപ്പെട്ട ക്യാൻസർ മരുന്നുകളുടെ ഡ്യൂട്ടി ഒഴിവാക്കിയ ഒരു പ്രഖ്യാപനം കൂടി ഈ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ ഒപ്പം എടുത്ത് പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന്, സെമി കണ്ടക്ടർ മേഖലയ്ക്കായി ഒരു മിഷൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിഷൻ 2.0 സെമി കണ്ടക്ടർ എന്ന് പറയുന്ന ഒരു മിഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനായി 40,000 കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. അതായത് സെമി കണ്ടക്ടർ മേഖല എന്ന് പറയുന്നത് ഭാവിയിലേക്കുള്ള ഒരു വ്യവസായ മേഖല കൂടിയാണ്. അതിൽ 40,000 കോടി രൂപ നീക്കിവെക്കുക വഴി വലിയ തോതിലുള്ള ഒരു ഊർജം അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു പ്രോത്സാഹനം ആ മേഖലയ്ക്ക് നൽകാനാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ വാഹനങ്ങളിലേക്ക് മാറുക എന്നതുൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനത്തിലുള്ള നയമാണ്. കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. അതായത് ഈ വാഹനങ്ങൾ ഉപയോഗിക്കുക, പെട്രോൾ ഡീസൽ ഉപയോഗം കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു നയം കേന്ദ്ര സർക്കാരിനുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് ഈ സെമി കണ്ടക്ടർ ഉൽപാദനം. ഈ വാഹനങ്ങൾക്ക് വലിയ തോതിൽ വില ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ വിലയിലേക്ക് ഈ വാഹനങ്ങളുടെ വില കൊണ്ടുവരും എന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നതാണ്.
ശരി
ഇതിനെല്ലാം തന്നെ സെമി കണ്ടക്ടർ ഉൽപാദനം വലിയ ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. അത് രാജ്യത്ത് അത് കുറഞ്ഞ തോതിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, ഖാദി മേഖലയ്ക്കായി പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖാദി മേഖലയ്ക്കായി പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഗുണം Kerala ത്തിനും കൂടി ലഭിക്കുമെന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന്, രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളുടെ വികസനത്തിനായി 5000 കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ 5000 കോടിയുടെ പ്രയോജനം തിരുവനന്തപുരം, എറണാകുളം ഉൾപ്പെടെ Kerala ത്തിലെ നഗരങ്ങൾക്കും കൂടി ലഭിക്കും എന്ന് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
വിനയ, അതുപോലെ തന്നെ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
ഏറ്റവും സുപ്രധാനമായ ഒന്ന് Kerala ത്തിന്റെ മാത്രം അവകാശപ്പെടാവുന്ന ആയുർവേദത്തിനും അല്ലെങ്കിൽ നമ്മുടെ കേരകൃഷിക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
Kerala ത്തിന് വേണ്ടിയും പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. കാരണം ഇനി 4 സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. Kerala, തമിഴ്നാട്, പശ്ചിമബംഗാൾ, അസം. ഈ 4 സംസ്ഥാനങ്ങളിലേക്കും വലിയ തോതിലുള്ള പദ്ധതികൾ ഈ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെടും എന്ന് വിചാരിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ ഉള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. Kerala ത്തിന് മാത്രമല്ല, തമിഴ്നാടും വലിയ തോതിൽ തെങ്ങ് കൃഷി അല്ലെങ്കിൽ നാളികേര ഉൽപാദനം ഉള്ള സംസ്ഥാനമാണ്. ഒരുപക്ഷെ Kerala ത്തെക്കാൾ കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുകയും അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിൽക്കുകയും അത് സംബന്ധിച്ച വ്യവസായം കൂടുതലായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് നിലവിൽ തമിഴ്നാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാളികേര ഉൽപാദനത്തിന് വലിയ പ്രോത്സാഹനം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കശുവണ്ടിയും കൊക്കോയും, കശുവണ്ടിയെയും കൊക്കോയെയും ഒരു നാഷണൽ ബ്രാൻഡായി തന്നെ ഒരു ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതികൾ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും Kerala ത്തിന് പ്രയോജനം ചെയ്യുന്ന കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അതിവേഗ റെയിൽ. Kerala ത്തിൽ ഇപ്പോൾ ഒരു അതിവേഗ റെയിൽ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഒരു അതിവേഗ പാതയുമായി ഉള്ള ചർച്ച, അത് ഇ ശ്രീധരനുമായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടത്തുകയും പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം സംസ്ഥാന സർക്കാർ ഒരു റാപ്പിഡ് റെയിൽ എന്ന് പറയുന്ന ഒരു പദ്ധതി, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ്, അതുമായി വന്നിരുന്നു. ഈ അതിവേഗ റെയിൽ പദ്ധതി സംബന്ധിച്ച് ബജറ്റിലൊരു പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു വിമർശനം വരുന്നുണ്ട്. പക്ഷേ ബജറ്റിൽ ഒരു അതിവേഗ റെയിൽ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട നഗരങ്ങളെ തമ്മിൽ ചേർത്തുകൊണ്ടാണ്. അത് 2 സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെ തമ്മിൽ ചേർത്തുകൊണ്ടാണ്. ഹൈദരാബാദ്, ചെന്നൈ, ചെന്നൈ, ബംഗളൂരു, മുംബൈ, പൂനെ, അങ്ങനെ പ്രധാനപ്പെട്ട നഗരങ്ങളെ തമ്മിൽ ചേർത്തുകൊണ്ട് സംസ്ഥാനങ്ങളെ കൂടി ബന്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പദ്ധതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Kerala ത്തിനുള്ള ഈ അതിവേഗ റെയിൽ അത് നിലവിൽ അതിന്റെ പഠനം നടത്താൻ നിർദ്ദേശിച്ചതുകൊണ്ട് തന്നെ ബജറ്റിൽ അത് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ കൂടിയും പിന്നീട് അത് സംബന്ധിച്ചുള്ള ഒരു അലോക്കേഷൻ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, Kerala ത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഭരണം പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോർപ്പറേഷനുകൾ അല്ലെങ്കിൽ പ്രധാന നഗരവികസനത്തിൽ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്ന് പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നഗരവികസനത്തിന് 5000 കോടി രൂപ കേന്ദ്ര സർക്കാർ ഈ ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. ആ 5000 കോടിയിൽ ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൂടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ Kerala ത്തിന് ആ രീതിയിലുള്ള അലോക്കേഷനുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ Kerala നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന എയിംസ് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല. അതൊരു പക്ഷേ ഇനി ഉള്ള ദിവസങ്ങളിൽ മറ്റ് ഉള്ള പ്രഖ്യാപനങ്ങളായി അല്ലെങ്കിൽ അതിനുള്ള അലോക്കേഷനുകളായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പെല്ലാം തന്നെ അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. മറ്റൊന്നുള്ളത് ആദായ നികുതി റിട്ടേണിന്റേതാണ്. നികുതി ഘടനയിൽ വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു മാറ്റങ്ങൾ ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിൽ കൂടിയും അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ല. മറിച്ച് പുതിയ ആദായ നികുതി നിയമം ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങളില്ല എങ്കിൽ കൂടിയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക, വിപണിയിലേക്ക് പണം എത്തുക എന്നുള്ള അടിസ്ഥാനത്തിലുള്ള അലോക്കേഷനുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കിയിരിപ്പ് ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. സുസ്ഥിരമായ ഒരു വളർച്ച, അത് ഈ ഉൽപാദനം വർദ്ധിപ്പിക്കുക വഴി ഒരു സമ്പദ് വ്യവസ്ഥയുടെ ചാലകശക്തി ഉണ്ടാക്കുക വഴി അത് നേടുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് രാജ്യം നീങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ബജറ്റിലൂടെ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. വിനയ PS ആണ് വിവരങ്ങൾ നൽകിയത്.